Fixed deposit ആയിട്ട് നിങ്ങൾ ഒരു ലക്ഷം രൂപ ഡെപ്പോസിറ്റ് ചെയ്താൽ അത് രണ്ട് ലക്ഷം രൂപയായിട്ട് തിരിച്ച് കിട്ടാൻ എത്ര സമയമെടുക്കും എന്ന കാര്യമാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോണത്. ഓക്കെ, സോ ഒരു ലക്ഷം രണ്ട് ലക്ഷമായിട്ട് മാറും എന്നുള്ള കാര്യമല്ല, നിങ്ങൾ ഇടുന്ന എമൗണ്ട് ഇരട്ടിയായിട്ട് തിരിച്ച് കിട്ടാൻ എത്ര സമയമെടുക്കുമെന്നാണ് നമ്മൾ നോക്കുന്നത്. സോ നിങ്ങളുടെ ഡെയിലി ലൈഫിൽ ഉപകാരപ്പെടുന്ന ഇത്തരം വീഡിയോസ് കാണാൻ വേണ്ടിയിട്ട് നിങ്ങൾ ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്കറിയാം, ബാങ്കിലെ ഫിക്സഡ് ഡെപ്പോസിറ്റായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ സംസാരിക്കുമ്പോൾ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം പലിശയാണ്. റേറ്റ് ഓഫ് ഇൻട്രസ്റ്റ് ആണ് ഇവിടെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. സോ ഇവിടെ നമുക്കറിയാം ഒരുപാട് ബാങ്കുകളുണ്ട്, നാഷണലൈസ്ഡ് ബാങ്കുകളുണ്ട്, കോഓപ്പറേറ്റീവ് ബാങ്കുകളുണ്ട്, സ്മോൾ ഫിനാൻസ് ബാങ്കുകളും പ്രൈവറ്റ് ബാങ്കുകളും ഒക്കെ ഉണ്ട്. സോ ഏറ്റവും കൂടുതൽ പലിശ എവിടെ നിന്ന് കിട്ടുന്നോ അവിടെയായിരിക്കും ഏറ്റവും കൂടുതൽ അഡ്വാൻറ്റേജും കിട്ടണത്. സോ നിങ്ങൾ പേഴ്സണലി നിങ്ങൾ നോക്കുക ഏത് ബാങ്കിലാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഇൻട്രസ്റ്റ് ഉള്ളത് എന്നുള്ളത്. നമ്മളിവിടെ കോഓപ്പറേറ്റീവ് ബാങ്കുകളിലും സ്മോൾ ഫിനാൻസ് ബാങ്കുകളിലാണ് ഏറ്റവും കൂടുതൽ ഇൻട്രസ്റ്റ് ഇപ്പോഴത്തെ ഒരു അവസ്ഥയിലുള്ളത്. അവിടെ നയൻ പെർസെൻറ്റേജ് ഒക്കെ വരെ ഏകദേശം പലിശ കിട്ടുന്നുണ്ടെന്നാണ് മനസ്സിലാവുന്നത്. സോ നയൻ പെർസെൻറ്റേജ് വെച്ച് നമ്മളൊന്ന് കണക്കൂട്ടി നോക്കാം, നമ്മുടെ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്ത എമൗണ്ട് എത്ര സമയം വേണം ഇരട്ടിയാവാന്ന്. സോ ഒരു എക്സാമ്പിളിന് ഒരു ലക്ഷം രൂപയാണ് നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യുന്നതെങ്കിൽ ആ ഒരു എമൗണ്ട് രണ്ട് ലക്ഷം രൂപയായിട്ട് മാറാൻ, ഒരു ലക്ഷം രൂപ നയൻ പെർസെൻറ്റേജ് പലിശയിൽ രണ്ട് ലക്ഷം രൂപയായിട്ട് മാറാൻ എത്ര സമയമാണ് എടുക്കുക എന്ന് നമുക്ക് നോക്കാം. എട്ട് വർഷമാണ്. എട്ട് വർഷം പിടിക്കും ഒരു ലക്ഷം രൂപ രണ്ട് ലക്ഷമാവാൻ. അതായത് നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യുന്ന എമൗണ്ട് ഇപ്പോൾ രണ്ട് ലക്ഷമാണെങ്കിൽ അത് നാല് ലക്ഷം രൂപയായിട്ട് മാറാൻ, അഞ്ച് ലക്ഷമാണെങ്കിൽ അത് പത്ത് ലക്ഷമാവാൻ, നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യുന്ന എമൗണ്ട് ഇരട്ടിയായിട്ട് തിരിച്ച് കിട്ടാൻ എട്ട് വർഷം പിടിക്കും. ഒമ്പത് ശതമാനം പലിശയാണ് നിങ്ങൾക്ക് കിട്ടുന്നതെങ്കിൽ. ഓക്കെ, ഇനി നമുക്കറിയാം നാഷണലൈസ്ഡ് ബാങ്കുകളൊക്കെ ഇപ്പോൾ ഓഫർ ചെയ്യുന്ന ഒരു എഫ് ഡിയുടെ ഇൻട്രസ്റ്റ് റേറ്റ് എന്നുള്ളത് ഏകദേശം സെവൻ പെർസെൻറ്റേജ് ആണ്. ഓക്കെ, ഏഴ് ശതമാനമാണ് നാഷണലൈസ്ഡ് ബാങ്കുകളിൽ ഇപ്പോൾ ഈ വീഡിയോ ഞാൻ ചെയ്യുന്ന ഈ ഒരു സമയത്തുള്ള ഒരു എവറേജ് ആയിട്ടുള്ള ഒരു ഇൻട്രസ്റ്റ് റേറ്റ് ഏഴ് ശതമാനമാണ്. ഓക്കെ, സോ അത് വെച്ച് കണക്ക് കൂട്ടുമ്പോൾ നമുക്ക് നോക്കാം നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യുന്ന എമൗണ്ട് എത്ര സമയം കൊണ്ടാണ് ഇരട്ടിയാവാന്ന്. ഫോർ എക്സാമ്പിൾ ഒരു ലക്ഷം രണ്ട് ലക്ഷം ആവാൻ ഏഴ് ശതമാനം പലിശയിൽ എത്ര സമയമെടുക്കും എന്ന് നമുക്ക് നോക്കാം. ഈ ഒരു കേസിൽ പത്ത് വർഷം എടുക്കും. നമ്മൾ നേരത്തെ നോക്കിയപ്പോൾ എട്ട് വർഷമായിരുന്നു, അത് നയൻ പെർസെൻറ്റേജ് ആയിരുന്നു ഇൻട്രസ്റ്റ് റേറ്റ്. ഈ കേസിൽ പത്ത് വർഷമാണ്. ഓക്കെ, സോ ഈ കേസിൽ ഏഴ് ശതമാനമാണ്, അതുകൊണ്ട് തന്നെ സമയം അധികം എടുക്കുന്നത് പത്ത് വർഷമാണ്. നിങ്ങളിടുന്ന എമൗണ്ട് ഇരട്ടിയായിട്ട് നിങ്ങൾക്ക് തിരിച്ച് കിട്ടാൻ ഫിക്സഡ് ഡെപ്പോസിറ്റിൽ എടുക്കുന്ന സമയം. സോ ഇനി ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം കൂടെ പറയാം. നിങ്ങൾ നിങ്ങളുടെ ബാങ്കായിട്ട് ബന്ധപ്പെട്ടിട്ട് മാത്രമേ ഈ ഒരു ഡിസിഷൻ എടുക്കാവൂ. കാരണം നിങ്ങളുടെ ബാങ്കിൽ ചിലപ്പോൾ സ്പെഷ്യൽ ഓഫറോ അല്ലെങ്കിൽ സ്പെഷ്യൽ സ്കീമൊക്കെ ചില സമയങ്ങളിലൊക്കെ ഉണ്ടാവാറുണ്ട്. സോ അത് വെച്ചിട്ട് നിങ്ങൾക്ക് ഏറ്റവും ഉചിതമായ എഫ് ഡി റേറ്റുള്ള പ്രൊഡക്റ്റ് നിങ്ങൾ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ചുകൂടെ നിങ്ങൾക്ക് ലാഭം ഉണ്ടായിരിക്കുന്നതാണ്. സോ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.